എമ്പുരാൻ സിനിമയെ വിമർശിച്ച് RSS മുഖപത്രമായ ഓർഗനൈസർ. എമ്പുരാൻ ഹിന്ദു വിരുദ്ധവും ഭാരത വിരുദ്ധവുമെന്ന വിമർശനം. മതവിഭാഗങ്ങൾ തമ്മിൽ വിവേചനം ഉണ്ടാക്കുന്ന ചിത്രമാണെന്നും ഹിന്ദുക്കളെ ഭീകരന്മാരായി ചിത്രീകരിച്ചുവെന്നും ഓർഗനൈസർ വിമർശിച്ചു. ഹിന്ദു സമൂഹത്തെ അപമാനിക്കാൻ ആസൂത്രിതമായ നീക്കം നടന്നു. ചരിത്ര വസ്തുതകളോട് വഞ്ചന കാണിക്കുന്നതാണ് സിനിമയെന്നും മുഖപത്രത്തിൽ ചൂണ്ടിക്കാട്ടി. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു വിവരങ്ങളുമായി. ജിഷ്ണു, എമ്പുരാൻ സിനിമയെ വിമർശിച്ച് RSS മുഖപത്രമായ ഓർഗനൈസർ, എന്തെല്ലാം കാര്യങ്ങളാണ് ഓർഗനൈസർ പറയുന്നത്? RSS നിലപാട് എങ്ങനെയാണ് ഇക്കാര്യത്തിൽ?
രോഹിണി, എമ്പുരാൻ ചിത്രത്തിന്റെ ചില ഉള്ളടക്കം സംബന്ധിച്ചുള്ള രൂക്ഷമായ വിമർശനമാണ് RSS മുഖപത്രം ഓർഗനൈസർ നടത്തിയിട്ടുള്ളത്. അതിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് ഒന്ന്, ഈ ചിത്രത്തിലൂടെ രാഷ്ട്രീയ അജണ്ട ഒളിച്ചു കടത്താൻ ശ്രമിച്ചു എന്ന വ്യക്തമായ ചൂണ്ടിക്കാട്ടലാണ് ഓർഗനൈസർ നടത്തിയിട്ടുള്ളത്. അതിന് ഈ 2002 ഗോധ്രാനന്തര കലാപവുമായി ബന്ധപ്പെട്ട ചില ആഖ്യാനങ്ങൾ ആ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു ഉള്ളടക്കത്തിൽ ഹിന്ദു സമൂഹത്തെ അപമാനിക്കാനുള്ള ആസൂത്രിതമായ നീക്കം നടന്നു. ഗുജറാത്തിൽ നടന്നിട്ടുള്ള കലാപത്തിൽ ആ കലാപത്തിന്റെ തുടക്കം എന്താണ്, ഗോധ്ര കലാപം എന്താണ് എന്ന് കാണിക്കുകയോ അതല്ലെങ്കിൽ അത് ഉൾപ്പെടുത്തുകയോ ചെയ്യാതെ ഗോധ്രാനന്തര കലാപം മാത്രം കാണിച്ചുകൊണ്ട് ഹിന്ദുക്കളെ ഭീകരന്മാരായി ചിത്രീകരിക്കുകയാണ് സിനിമ ചെയ്തിട്ടുള്ളത്. ചരിത്രത്തിൽ നടന്നിട്ടുള്ള ഒരു സംഭവം എന്നുള്ളത് ഒരു സിനിമയ്ക്കെതിരെയോ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയോ അല്ല RSSന്റെ മുഖപത്രമായിട്ടുള്ള ഓർഗനൈസർ ഈ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. ചരിത്രത്തിൽ നടന്നിട്ടുള്ള ഒരു സംഭവം സിനിമയിൽ അതുമായി ബന്ധപ്പെട്ട ആഖ്യാനം നടത്തുമ്പോൾ അത് തെറ്റായി ചിത്രീകരിക്കുകയും ഹിന്ദു സമൂഹത്തെ മാത്രം ഭീകരന്മാരായി പ്രശ്നക്കാരായി ചിത്രീകരിക്കുകയും ചെയ്തുകൊണ്ട് ഹിന്ദു സമൂഹത്തെ അപമാനിക്കാൻ ആസൂത്രിതമായ നീക്കം നടത്തി എന്നുള്ളതാണ് ആ ഓർഗനൈസർ വ്യക്തമാക്കിയത്. പൃഥ്വിരാജ് ഈ ചിത്രം രാഷ്ട്രീയ അജണ്ട ഒളിച്ചു കടത്താൻ ശ്രമിച്ചു. അതായത് പ്രേക്ഷകർ കാത്തിരുന്ന ചിത്രമായിരുന്നു എമ്പുരാൻ എന്നുള്ളത് ഈ ലേഖനത്തിൽ തന്നെ ഓർഗനൈസർ വ്യക്തമാക്കുന്നുണ്ട്. അത്തരത്തിൽ പ്രേക്ഷകർ കാത്തിരുന്ന ഒരു ചിത്രത്തിൽ രാഷ്ട്രീയ അജണ്ട ഒളിച്ചു കടത്താനും ഹിന്ദു വിഭാഗത്തെ ഭീകരന്മാരായി ചിത്രീകരിക്കാനുമുള്ള രാഷ്ട്രീയ അജണ്ട ഒളിച്ചു കടത്തി എന്നുള്ളതാണ് ഓർഗനൈസറിലെ ലേഖനത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഓർഗനൈസറിനപ്പുറം RSSന്റെ പ്രചാര വിഭാഗം ഉൾപ്പെടെ അല്ലെങ്കിൽ വിവിധ മേഖലകളിൽ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കളും സിനിമയുടെ ഈ ഉള്ളടക്കത്തെ, ഒന്ന് ദേശീയ തലത്തിൽ ഹിന്ദു വിഭാഗത്തെ, ഹൈന്ദവ സമൂഹത്തെ അപമാനിക്കുന്നതിനും ഹിന്ദുത്വത്തോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയത്തെയും അതിന്റെ നേതാക്കളെയും അപമാനിക്കുന്നതിനുമുള്ള വലിയ ശ്രമമുണ്ടായി എന്നുള്ളത് ജെ നന്ദകുമാറും പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജക് ജെ നന്ദകുമാറും എ ജയകുമാറും ഉൾപ്പെടെ നേതാക്കൾ RSSുമായി പ്രവർത്തിക്കുന്ന പ്രചാരകന്മാരായിട്ടുള്ള നേതാക്കൾ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിന് പുറമെയാണ് ഇപ്പോൾ മുഖപത്രം രൂക്ഷമായ വിമർശനം. പൃഥ്വിരാജ് എമ്പുരാനിലൂടെ രാഷ്ട്രീയ അജണ്ട ഒളിച്ചു കടത്തിയെന്നും ഗുജറാത്ത് കലാപത്തിൽ ഗോധ്ര കലാപം എങ്ങനെ തുടങ്ങിയെന്ന് വ്യക്തമാക്കാതെ ഹിന്ദുക്കളെ ഭീകരന്മാരായി ചിത്രീകരിച്ചുവെന്നും ഓർഗനൈസർ പറയുന്നത്. രോഹിണി.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.